കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ എത്ര അഴുക്ക് പുരണ്ട് കിടന്നാലും അടിവേരോടുകൂടി ഇറക്കാൻ പറ്റും. അതാണ് കൃഷ്ണഭക്തിയുടെ പവർ. കാരണം ബാക്കിയെല്ലാം എവിടുന്നാ പ്രവർത്തിക്കുന്നത്? മനസ്സ്, ശരീരത്തിന്റെ മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്. ആ ഭക്തി എവിടെ പോകുന്നത്? റൂട്ട് ലെവലിൽ പോകും. നമുക്ക് ഏറ്റവും വലിയ പ്രചോദനമാണ് ഓരോരോ ആചാര്യന്മാർ. ഇപ്പോ വാൽമീകി ഋഷി ഒരു കാട്ടാളനായിരുന്നു. ആ അവസ്ഥയിൽ നിന്നും പരമ ആചാര്യനായിട്ട് മാറി. അത് ആലോചിച്ചോ, വിശ്വാമിത്ര മുനി എവിടെ ഇരുന്നതായിരുന്നു, ഇപ്പൊ എവിടെ എത്തി? മനസ്സിലായില്ലേ? അതുകൊണ്ട് ആർക്കും ഏറ്റവും ഉയർന്ന മേഖലകളിലേക്ക് എത്താം. നമ്മുടെ പൂർവ്വവാസനകളൊന്നും ആത്മീയ കാര്യങ്ങൾക്ക് തടസ്സമല്ല. പക്ഷെ ഇതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ കാര്യങ്ങൾ ഈസി ആയിരിക്കും, അത്രേ ഉള്ളൂ.